ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 6G വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞതാണ്. ജനറൽ സർവീസ് പിന്നെ സ്പീഡ് കൂടുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ കേസ് പറഞ്ഞിട്ടുണ്ട് ബാക്ക് സൈഡിൽ നിന്ന്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാം, ഇൻഡിക്കേറ്റർ ഇടയ്ക്ക് വർക്ക് ചെയ്യില്ല, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി 45,550 കിലോമീറ്റർ നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിനായിട്ട് കയറ്റിയിട്ടുണ്ട്, ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി. പ്രത്യക്ഷത്തിൽ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ അങ്ങനെ ജർക്കിങ് സൗണ്ട് വൈബ്രേഷനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നണില്ല. പിന്നെ ഈ ഗ്രിപ്പ് ഇതൊക്കെ പൊട്ടി കിടക്കുന്നതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്, അതല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്നൊരു ഇത് തോന്നണമൊന്നുമില്ല. പിന്നെ ടാപ്പറ്റ് ലൂസായിട്ടുള്ള സൗണ്ട് ഉണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ടാപ്പറ്റ് എന്ന് പറഞ്ഞാൽ വാൽവ് ലൂസായിട്ട് അടിക്കുന്ന സൗണ്ട് ഉണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. നിലവിൽ നമ്മൾ യൂസ് ചെയ്തത് കമ്പനി ലൈനർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ക്യാമൊക്കെ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യാം. ലൈനർ കുറേ കൂടി ഉപയോഗിക്കാനുണ്ട്, അത് ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. പിന്നെ ബാക്കിലത്തെ വീലിൻ്റെ ബെയറിങ്, അതായത് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിങ് ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം ടയർ ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് വീലുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടത് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ എയർ ഫിൽട്ടർ ഫുൾ പൊടിയാണ്, പൊടി കയറി ബ്ലോക്കായ കാണാം. അപ്പോൾ നമുക്കതൊരു മാറ്റേണ്ട ടൈമാണ്. ഏകദേശം ഒരു 40-45,000 കിലോമീറ്ററോളം ആയിട്ടുണ്ട്. അതിനിടയിൽ മാറ്റിയിട്ടുണ്ട് എന്തെങ്കിലും. പക്ഷേ അത് ഓരോ 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമുക്ക് സാധാരണ നിലയിൽ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അതിപ്പോൾ ശരിക്കും മാറ്റേണ്ട ഒരു ടൈമാണ്. അത് നമ്മൾ കറക്റ്റ് ടൈമിൽ മാറ്റിയില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ എൻജിൻ ഹെഡിനകത്തേക്ക് പോണ പെട്രോൾ ഫുള്ളായിട്ട് കയറി കത്താനുള്ള എയർ അതിൻ്റെ ഉള്ളിൽ കിട്ടാണ്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ ഉള്ളിൽ കാർബൺ ഫോം ചെയ്യും, കരിയായിട്ട് അത് അതിൻ്റെ ഉള്ളിലൊക്കെ പറ്റി പിടിച്ചിരിക്കാൻ തുടങ്ങും. അത് പിന്നീട് നമുക്കൊരു പ്രോബ്ലമായിട്ട് വരും. അപ്പോൾ മൈലേജ് താരതമ്യേന മൈലേജ് കുറയും. പിന്നീടുള്ള ഈ പ്രോബ്ലംസും ഇല്ലാതിരിക്കാനായിട്ടാണ് നമ്മൾ കാർബറേറ്റർ ക്ലീനിങ് അല്ല എയർ ഫിൽറ്ററും പ്ലഗും ഓരോ 10,000 കിലോമീറ്ററിലും ചേഞ്ച് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ റീസൺ കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചാണ്. നമ്മളത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമുക്ക് ഗ്രീസിങ് ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. ക്ലച്ചിനകത്ത് നിലവിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. നമുക്ക് എയറൊക്കെ അടിച്ച് ഒന്ന് ക്ലീൻ ആക്കി ആ പൊടിയൊക്കെ കളഞ്ഞ് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബെൽറ്റൊക്കെ ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. നിലവിൽ പുതിയ ബെൽറ്റാണ് കേട്ടോ, വേറെ ഡാമേജ് ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി ബോസ് ടൈപ്പ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ ചെറിയ തേയ്മാനമുണ്ട്, പക്ഷേ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂണിറ്റ് നമുക്ക് മാറ്റിയിടണം. പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അതിൻ്റെ ഇവിടെ അതിൻ്റെ പാർട്ടീഷൻ വന്നിട്ട് ടച്ച് ചെയ്ത് പൊട്ടുന്നൊരു സിറ്റുവേഷനിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അത് പൊട്ടിയിട്ട് മാറ്റാൻ നിൽക്കണ്ട, നമുക്ക് കൈയോടെ അത് മാറ്റിക്കളയാം. ഏകദേശം നമുക്കൊരു 100 രൂപ താഴെ നമുക്കതിൻ്റെ കോസ്റ്റ് വന്നുള്ളൂ. അത് കൈയോടെ നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം. കാരണം അത് കിടന്നടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വീലൊക്കെ ഡാമേജ് വന്ന സാധ്യതയുണ്ട്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞാൽ direct metal to metal touch ആവാൻ തുടങ്ങും.
അലുമിനിയം വീലും മെറ്റലും കൂടിയിട്ട്. അപ്പോൾ അത് അടിക്കുമ്പോൾ ആ വീല് ഡാമേജ് വന്ന് പോകും, വേരിയേറ്റർ ബോഡി. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കൈയോടെ നമുക്കത് മാറ്റി കളയാം. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഷൂ ക്ലച്ച് ഔട്ടറുമായിട്ട് ചെറിയൊരു പ്രോബ്ലംസ്, അത് പൊടി വന്നിട്ട് അതിൻ്റെ ഒരു ഗ്രിപ്പ് കൃത്യമായിട്ട് കിട്ടാത്തൊരു കണ്ടീഷൻ ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള ജെർക്കിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ റെഡിയായി റീസെറ്റ് ആയിക്കോളും. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് വാൽവിൻ്റെ അവിടെ നിന്ന് ടാപ്പറ്റ് ഒരു അടി സൗണ്ട് കാണിക്കുന്നുണ്ട്. ശരിക്കൊരു എന്താ പറയുക, ഒരു ചിലമ്പൽ പോലത്തെ സൗണ്ടാണ് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്ത് കൊണ്ട് അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളവർക്കുണ്ടോ, നമ്മളത് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ ആക്സിലേറ്ററിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോഴേ ആക്സിലേറ്റർ ഇപ്പം നിലവിൽ പ്രശ്നമില്ല. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പ്ലേ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, നിസ്സാര പ്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഒട്ടും പ്ലേ ഇല്ലാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആക്സിലേറ്റർ ഇങ്ങനെ വെച്ചാൽ ആ രീതിയിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന പോലെ വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് കേബിൾ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും തൽക്കാലം ഈ തവണ നമ്മളത് ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല, അങ്ങനെ ഒരു പ്രോബ്ലം നിലവിലുണ്ട്. പിന്നെ ഈ ബാക്കിലേക്ക് വരുന്ന ഈ ഓൾറൗണ്ട് ഗാർഡ് ഉണ്ടല്ലോ, ഈ ഗാർഡ് പിടിപ്പിക്കുന്ന ഈ ഒരു ക്ലാമ്പ് അതിൻ്റെ ഉള്ളിൽ മൊത്തം പൊട്ടിയിരിക്കുക. ഇവിടെ ഉള്ളിൽ നിന്ന് ഒടിഞ്ഞു പോയേക്കാണ്. പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, അത് വെൽഡ് ചെയ്താലും ക്ലിയറായി കിട്ടാത്തൊരു കണ്ടീഷനാണ് കേട്ടോ. അപ്പോൾ അത് തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല, അത് അങ്ങനെ തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യണത് കേട്ടോ. നമ്മൾ ബാക്ക് ഇപ്പോൾ ബോഡി പൊക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും അത് അഴിച്ച് ഇട്ട് വേണം ബാക്ക് ബോഡി നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട്. അതായത് സർവീസ് ചെയ്യുമ്പോൾ അത് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അത് അതേപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ബാറ്ററി നമുക്കിത് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയുമേ ഇരിക്കണേ. വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 12.90 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ഓൾറെഡി നമുക്ക് സെൽഫൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ബാറ്ററി പെട്ടെന്ന് ലോഡ് എടുക്കും. അപ്പോൾ ആ ലോഡ് നമ്മളൊന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണ്ട, അപ്പോൾ ബാറ്ററിയുടെ ഹെൽത്ത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് 8.50 അത് ഏകദേശം ആ ഒരു റേഞ്ചിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ആയിട്ട് ചില സമയങ്ങളിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ ഫുൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.5ലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് കംപ്ലയിൻറ്റ്സ് കാണിച്ചേക്കാം. അതായത് 8.5 വോൾട്ട് വരുമ്പോഴത്തേക്കും ബാഡായിട്ട് തന്നെ. അപ്പോൾ ഇപ്പം നിലവിൽ കംപ്ലയിൻറ്റ് ഇല്ലെങ്കിലും സമീപ ഭാവിയിൽ ഒരു പക്ഷേ കംപ്ലയിൻറ്റ് പ്രതീക്ഷിക്കാം കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിക്കും. ഇപ്പോൾ ഞാൻ ബാക്ക് വീൽ അഴിച്ചേക്കണതാണ്, അതിന് ശേഷം ഫ്രണ്ട് വീലും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് അത് അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കേബിൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു കേബിൾ അതിൻ്റെ നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. നമുക്ക് അതിൻ്റെ ഇതിൻ്റെ ലെങ്ത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇത് ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പ് ഇതിനകത്തുണ്ട്. ഇതായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് ഓൾറെഡി ലോഡായിട്ട് നിൽക്കുക, അതിന് അത്രയും ഔട്ടർ വലിഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നീട് അങ്ങോട്ട് പോകുന്തോറും ഫ്രണ്ട് ബ്രേക്കൊക്കെ വീല് ജാമാവാൻ, വീലൊക്കെ ജാമാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കയ്യോടെ നമുക്ക് കൂട്ടത്തിൽ കൂടെ നമുക്ക് ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റിയിടാം. സ്പീഡോമീറ്റർ കേബിൾ പിന്നെ വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ട് ടയറ് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം തേയ്മാനം കറക്റ്റ് അല്ലാത്തൊരു കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ദേ ഇങ്ങനെ കയറി കയറി ഇങ്ങനെയൊക്കെയാണ് തേഞ്ഞു പോയേക്കണം.
അപ്പോൾ അത് TVSൻ്റെ ടയറിന് കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രോബ്ലമാണ്. എല്ലാ ടയറിനും സ്കൂട്ടർ മോഡൽ വണ്ടിക്ക് വലതുവശം തേയ്മാനം ഒരല്പം കൂടുതൽ വരാറുണ്ട്. പക്ഷേ കൂടുതലും TVSൻ്റെ വണ്ടിക്കാണ് ഇങ്ങനെ ഹമ്പ് പോലെയുള്ള തേയ്മാനം കാണിക്കാറ്. മാറ്റിയിടുന്ന സമയത്ത് ഒന്നോ അപ്പോളോൻ്റെയോ അല്ലെങ്കിൽ MRFോ അതായത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ ഇത് തന്നെ യൂസ് ചെയ്യാനും നോക്കുക, അതായത് ഈ ഡിസൈൻ തന്നെ യൂസ് ചെയ്യാനും നോക്കുക. ഓവർ ഗ്രിപ്പുള്ളതൊന്നും എടുക്കാതിരിക്കുക. പിന്നെ നമ്മളതിൻ്റെ പ്ലഗിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലഗും എയർ ഫിൽറ്ററും കൂടിയാണ് നമുക്ക് മാറ്റിയിടേണ്ടത്. അപ്പോൾ അതും രണ്ടും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം വാട്സാപ്പിനകത്തേക്ക് ഷെയർ ചെയ്തിടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. നമ്മൾ ഓയിൽ നോക്കിയിരുന്നു, നിലവിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ഓയിലാണ്. അപ്പോൾ ഓയിലിൽ നമുക്ക് അത് തന്നെ മതി. ഇതൊക്കെയാണ് നിലവിൽ സർവീസിൻ്റെ ഒരു ഏകദേശം ഒരു കണ്ടീഷൻ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും വീഡിയോ സഹിതം വാട്സാപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ റിപ്ലൈ ഇട്ടേക്കാം. നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും ഒരു 5 മണി 5:30 ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. ഞാൻ എന്തായാലും വിളിച്ചോളാം, എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആയി.